ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോ vizhinjam പദ്ധതിയിൽ നിന്ന് പിണറായി പുറകോട്ട് പോകേണ്ടി വരും, ഒരു സംശയം വേണ്ട. ഇപ്പൊ വലിയ മുഴുപ്പടിക്കും, തന്നെ പുറകോട്ട് പോകും. ഇത് തന്നെയല്ലേ സിൽവർ ലൈൻ? ഇന്ന് പത്രം വായിച്ചേ, നിങ്ങളുടെ പത്രത്തിൽ, നിങ്ങളെല്ലാം പത്രത്തിൽ എഴുതിയിട്ടുണ്ടോ സിൽവർ ലൈൻ എവിടെ പോയി? 39 കോടി രൂപ ചെലവഴിച്ചറിയാം സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി, പിന്നെ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ സർവേ ആയിട്ട് 39 കോടി രൂപ. ആ രൂപ ആര് തരും? പിണറായി കൈക്കൂലി മേടിച്ച് വെച്ചിരിക്കുന്ന കോടികളിൽ നിന്ന് 39 രൂപ സർക്കാരിലേക്ക് പിണറായി കൊണ്ട് അടപ്പിക്കണം, എങ്കിലും ശരിയാവും. അന്ന് പോലെ പറയുന്നില്ല, ഇത് നടക്കില്ലാത്ത പദ്ധതിയാണ്, യാതൊരു കാരണവശാലും ഇത് ആവശ്യമില്ല, കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ ഇല്ല, നിങ്ങൾ ചെയ്യരുത്. എത്രയോ പ്രാവശ്യം സമരം ചെയ്തതാണ്. ആ ചങ്ങനാശ്ശേരിയിലെ സമരം ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ചത് ഞാനാ. എനിക്ക് നല്ല ഓർമ്മയാണ്, ഓർമ്മക്കുറവൊന്നുമില്ല. ഇപ്പം എന്തായി? ഇന്നത് വേണ്ടെന്ന് വെച്ചു. ഒരു മന്ത്രി പറയുന്നത് വേണ്ടെന്ന്, ഒരു മന്ത്രി വേണമെന്ന്. ആരാന്ന് ഇപ്പോഴും തീരുമാനം. കേന്ദ്ര ഗവൺമെന്റ് അനുവാദമില്ലാതെ എങ്ങനെ റെയിൽവേയുടെ നടക്കും? റെയിൽവേ ബോർഡ് അംഗീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നടക്കും? ആ പദ്ധതിയും തീർന്നു. അതുപോലെ vizhinjam പദ്ധതിയും തീരും. ഇപ്പൊ പാവപ്പെട്ട പിതാക്കന്മാരെയും അച്ഛന്മാരെയും ഒക്കെ തല്ലി ചതച്ചതിൻ്റെ പ്രാക്കും കൂടെ മേടിച്ചോണ്ട് പിണറായി അവസാനിക്കും, അത്ര തന്നെ.